ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
പ്രാദേശിക മാധ്യമ പ്രവർത്തകനെ അനാവശ്യമായി ശകാരിക്കുകയും പരസ്യമായി അപമാനിക്കുകയും ചെയ്ത erumapetty പഞ്ചായത്ത് ആസൂത്രണ സമിതി വൈസ് പ്രസിഡന്റിന്റെ നടപടിയിൽ erumapetty പ്രസ് ക്ലബ്ബ് പ്രതിഷേധം രേഖപ്പെടുത്തി.
VCV cameraman Manoj ഓർമ്മയെയാണ് താൻ പ്രസംഗിക്കുന്ന വീഡിയോ എടുത്തില്ല എന്ന് പറഞ്ഞ് ആസൂത്രണ സമിതി വൈസ് പ്രസിഡന്റ് KC Francis അപമാനിക്കുന്ന തരത്തിൽ പരസ്യമായി സംസാരിച്ചത്. പഞ്ചായത്തിൽ നടന്ന വയോജന ഗ്രാമസഭാ പരിപാടിയുടെ ദൃശ്യങ്ങൾ പകർത്താൻ പഞ്ചായത്ത് അധികൃതർ അറിയിച്ച് ചെന്നതായിരുന്നു മനോജ്. മറ്റ് മാധ്യമ പ്രവർത്തകർക്കും ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് മുൻപും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പഞ്ചായത്തിന്റെ ഉന്നത സ്ഥാനത്തിരുന്ന് ഇത്തരത്തിൽ പെരുമാറുന്ന ആളുകളെ നിയന്ത്രിക്കുവാനും ഇവർക്കെതിരെ നടപടി സ്വീകരിക്കുവാനും പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറാകണമെന്ന് പ്രസ് ക്ലബ്ബ് ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് റഷീദ് erumapetty യോഗത്തിന് അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് KK Mathews, ഭാരവാഹികളായ TG Sundarlal, KR Radhika, Venugopal Ambalappattu, Murali Vadakkoot, Biju Alpha, Ibrahim Pazhavur, Sharmaji, Dineshan Velur, Soman Thali, Rafeeq Ainikkunnath, Nidheesh Velur എന്നിവർ പങ്കെടുത്തു. VCV news, Mangad.